ഡാ, ആര് നോക്കണേണ്? നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ, ഓന്ത് ഇങ്ങനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ കളറ് മാറും, ചുവപ്പ് മാറും എന്ന് പറയുന്നുണ്ട്. നമുക്ക് നോക്കാട്ടെ ഇത് എത്ര നേരം കൊണ്ട് മാറുമെന്ന്. എൻ്റെ അടുത്തോട്ട് വരുമോന്ന് അറിയില്ല. എന്താണല്ലേ പച്ച ചോപ്പ്, ഓന്തിൻ്റെ കളറ് മാറണ എന്തുകൊണ്ടാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അവനോട് നിൽക്കട്ടെ, നമുക്ക് പോവാം. അവൻ പോയി. ഇതാണ് നമ്മുടെ Maldives ഇൻ്റെ എൻട്രി. നമ്മൾ എൻട്രിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവിടെ നോക്കിയേ, അവിടെ നീലക്കടൽ. ഈ കാട്ടിൽ കൂടിയാണ് നമ്മൾ മനോഹരമായ Maldives ഇലുള്ള നീലക്കടൽ കാണാൻ പോണത്. ഓക്കെ, എനിക്കിതിൽ കൂടിയൊക്കെ നടക്കുമ്പോൾ കണ്ട നമ്മുടെ ഈ മണ്ണും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ ഓർമ്മ വരാറുണ്ട്. ദുബായിലൊക്കെ നിൽക്കുമ്പോൾ ബിൽഡിങ് ബിൽഡിങ് മാത്രമേ ഉള്ളൂ. ഇത് നോക്കിയേ, മരങ്ങള്, ചെടികള്, രസമാണ് ഇവിടെ നിൽക്കാൻ. നമ്മിപ്പോൾ ജംഗ്ഷനിലെത്തി. ഇങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ? നമുക്ക് ഇങ്ങോട്ട് പോവാം. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടി പോവാട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടാ നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല രസോ ഇവിടെ ഇരുന്ന് ഇരിക്കാൻ. നമുക്ക് വന്ന വഴിക്ക് തന്നെ പോയിട്ട് വേറൊരു സ്ഥലത്തേക്ക് കൂടി പോവാം.
അവിടെ പിക്കപ്പൊക്കെ കിടക്കണുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇവിടെ ബോട്ടിൽ സാധനങ്ങൾ വരും, ഫുഡ് ഐറ്റംസ്, പിന്നെ നമ്മുടെ മെറ്റീരിയൽസ്, അതൊക്കെ വരുമ്പോൾ ഈ രണ്ട് പിക്കപ്പുകളാണ് അവിടെ പോയിട്ട് അത് കളക്ട് ചെയ്തിട്ട് സ്റ്റോറിൽ സ്റ്റോർ ചെയ്യും. ഇവിടെയാണ് നമ്മൾ ക്രിക്കറ്റ് കളിച്ച സ്ഥലം. എന്താ നമുക്കിതിലേ പോവാം, ഇതിലേ പോയി, ഇതിലേ പോയി, ഇതിലേ പോയി, ഇതിലേ പോയി വന്നു കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ആണിത്. ഇതാണ് ഐലൻഡ് വ്യൂസ്. ഈ പൈപ്പുകളുടെ പർപ്പസ് എന്താണെന്നറിയാമോ? നമ്മുടെ കടലിൽ നിന്ന് മണൽ കയറ്റി നമ്മുടെ ഐലൻഡിൽ കൊണ്ടുവിടും. കാര്യം ഈ തിരമാല അടിച്ചടിച്ചടിച്ച് കടൽ കയറുമ്പോൾ ആ ഏരിയയിലൊക്കെ ഇവർ മണ്ണടിച്ച് മണ്ണടിച്ചിടും. അതിനുള്ള പൈപ്പുകളാണ് കിടക്കണം. ഇത് ആരോ പണിത ഒരു ബോട്ട്, ബോട്ടിൻ്റെ അടുത്തോട്ട് പോയിട്ട് വരാം. ഓ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണം. എന്തൊരു മെറ്റീരിയൽസ്. ഇപ്പോൾ സമയം 12:45 ആവാണ് നമ്മുടെ റിസോർട്ട് ടൈം. മാലിയാണെന്നുണ്ടെങ്കിൽ 11:45 അപ്പോൾ ഗൈസ് നോക്കിയേ സ്ഥലം. മഴക്കാരുണ്ട് കേട്ടോ, അതാണ് ഇരുട്ട്.